നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മമ്മൂട്ടിയെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തി അവസാനം ജനങ്ങൾ മുഴുവൻ ഷാജൻ സ്കറിയയെ പൊങ്കാലയിട്ടപ്പോൾ ഷാജൻ പുതിയൊരു നമ്പറുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജനങ്ങളും മമ്മൂക്കയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞൊരു പ്രത്യേക രീതിയിലുള്ള മോങ്ങൽ. ഷാജൻ സ്കറിയ രണ്ട് വർഷം മുമ്പ് ചെയ്തൊരു വാർത്തയുടെ തംബ്നെയിൽ ഇതാ ഇങ്ങനെയാണ്: സിനിമയിൽ വിഷം കുത്തി നിറയ്ക്കുന്ന വിഷസർപ്പത്തിന് മമ്മൂട്ടിയുടെ കയ്യൊപ്പോ, പുഴു ഒരു വിഷസർപ്പത്തിന്റെ സന്തതി എന്ന് പറഞ്ഞ് പുഴുവിനെ അന്നേ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തിയ വ്യക്തിയാണ് ഈ ഷാജൻ സ്കറിയ. അന്നേ മുതൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മമ്മൂട്ടിയെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച കൊടിയ വർഗീയവാദിയാണ് ഈ ഷാജൻ സ്കറിയ. എന്നിട്ട് ഷാജൻ ഫേസ്ബുക്കിൽ എന്താണ് കുറിച്ചേക്കുന്നത്? അത് കേൾക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഷാജൻ പറയുകയാണ്, ഞാൻ മാത്രമല്ല, കേരളം മുഴുവൻ മമ്മൂക്കയ്ക്കൊപ്പമാണ്. ആ മഹാനായ നടനെ മതത്തിൻ്റെ ലേബലിൽ കോർണർ ചെയ്യുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ഞാൻ പുഴുവിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാം മമ്മൂട്ടിയുടെ സുഹൃത്തും സഖാവുമായ ഷർഷാദാണ് പറഞ്ഞത്. ഷാജൻ സ്കറിയ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ച വരികളാണിതൊക്കെ. ഷർഷാദാണ് പറഞ്ഞതെന്ന്. എന്നിട്ട് രണ്ട് വർഷം മുമ്പ് ഈ പറയുന്ന പോലെ ഈ മറുനാടൻ മറുത് ചെയ്ത വാർത്തയുടെ ഒരു തംബ്നെയിലും ആ വാർത്തയുടെ ഉള്ളടക്കവുമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മമ്മൂട്ടിയെ വലിച്ചു കീറി, പുഴുവിനെ വലിച്ചു കീറി അന്ന് ആ സിനിമയെ ഒരു വർഗീയ സിനിമയായി ചിത്രീകരിക്കാൻ, ആ സിനിമയിൽ അഭിനയിച്ച മമ്മൂട്ടിയെ ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തിയ മൊയന്താണ് ഇപ്പൊ പറയുക, ദേ ഞാൻ അങ്ങനെയൊന്നും ശ്രമം നടത്തിയിട്ടില്ല എന്ന്. ഷാജന് പറ്റിയൊരു റീലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതായത് ഷാജൻ ഇങ്ങനെ കൈ പിടിക്കുക, എന്നിട്ട് ദേ മമ്മൂട്ടി വർഗീയവാദിയാണ്, മമ്മൂട്ടി വർഗീയവാദിയല്ല, മമ്മൂട്ടി വർഗീയവാദിയാണ്, ഞാൻ മമ്മൂട്ടി വർഗീയവാദിയാണെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കരിങ്കാളിയല്ലേ എന്ന സ്റ്റൈലിൽ ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്താൽ നന്നായിരിക്കും ഷാജൻ, നിനക്ക് പറ്റിയ പണി ഇതാണ്. ഈ റീലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നന്നായിട്ട് കത്തിക്കയറാനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്തായാലും ആദ്യം ഒന്ന് പറഞ്ഞ് പിന്നെ അത് മാറ്റി പറയുന്ന ആളുകളെയൊക്കെ നമ്മൾ ഒരു പേര് വിളിക്കും. ഞാനത് പറയുന്നില്ല, എല്ലാവർക്കും മനസ്സിലായി കാണും. അല്ലെങ്കിലും ഈ മമ്മൂട്ടിയെ കാണുമ്പോൾ, അല്ലെങ്കിലും ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കാണുമ്പോൾ, അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളെ കാണുമ്പോൾ ഈ ഷാജൻ സ്കറിയയ്ക്ക് പെട്ടെന്നങ്ങ് കുരുപൊട്ടും. പിന്നെ അവരെ വർഗീയവാദിയാക്കാനും ഇസ്ലാമിസ്റ്റാക്കാനും ഒപ്പം അവരെ അങ്ങ് രാജ്യദ്രോഹിയാക്കാനൊക്കെ ഒരു വല്ലാത്ത തിടുക്കമാണ്. അതിൻ്റെ ഭാഗമായി ഇയാൾ പടച്ചുവിടുന്ന വാർത്തകളിൽ അങ്ങ് നിറഞ്ഞ് കവിയുന്ന കൊടിയ വിഷം കാണുമ്പോൾ ഇതാ ഒരൊറ്റ പൊട്ടിക്കൽ വെച്ച് കൊടുക്കാൻ തോന്നും. അത് സ്വാഭാവികമാണ്, അതെല്ലാവർക്കും തോന്നും. കാരണം നമ്മുടെ മനസ്സിൽ വർഗീയത ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തോന്നുന്നതാണ്. ഈ വർഗീയവാദിനെ തൂക്കിപ്പിടിച്ച് പൊക്കിപ്പിടിച്ച് ആഘോഷമാക്കാനും ചില ആളുകളുണ്ട് കേട്ടോ, സംഘികളെ.
ഇയാൾ തുപ്പുന്ന വർഗീയ വിഷമൊക്കെ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലിട്ട് മമ്മൂട്ടിയെ വല്ലാത്ത രീതിയിൽ സൈബർ ആക്രമണം നടത്താൻ ദേ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് സംഘികളാണ്. ഇപ്പൊ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നുണ്ട്. ആ സിനിമയെ അങ്ങ് നശിപ്പിക്കാൻ, ആ സിനിമയെ അങ്ങ് തകർക്കാൻ വേണ്ടി സംഘികൾ ഷാജൻ കത്തിച്ചുവിട്ട വർഗീയവാദ കഥയുമായിട്ട്, ഈ വർഗീയ വിഷം തുപ്പുന്ന കഥയുമായി ഇറങ്ങിയിരിക്കുകയാണ്. മമ്മൂട്ടി മുസ്ലിമാണ്, മമ്മൂട്ടി മുഹമ്മദ് കുട്ടിയാണ്, മമ്മൂട്ടിയുടെ പടം നമ്മൾ കാണാൻ പാടില്ല. മമ്മൂട്ടി ഈ ഇടയ്ക്ക് ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ ചെയ്തിരുന്നു, അതിൽ നമ്പൂതിരിയാണത്രേ, മുസ്ലിമായിട്ടുള്ള മമ്മൂട്ടി എന്തിനാണ് ഈ നമ്പൂതിരിയുടെ വേഷം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞാണ് സംഘികൾ ഇറങ്ങിയിരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള ചിത്രങ്ങൾ ഈ പറയുന്ന പോലെ മോർഫൊക്കെ ചെയ്ത് മമ്മൂട്ടിയെ വല്ലാത്ത രീതിയിൽ മോശമാക്കി ഇവരങ്ങ് ഇവരുടെ അജണ്ട സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി, ഇവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് സംഘികൾ. അവസാനം മലയാളികളെടുത്ത് സംഘികളെ ഭിത്തിയിലൊട്ടിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പൊ പേടിച്ച് ഭയന്ന് ഷാജനും ഞാനും മമ്മൂട്ടിക്കൊപ്പമാണെന്ന് ഒരു ഉളുപ്പില്ലാതെ പറയാണ്, നിന്റെ സപ്പോർട്ട് മമ്മൂട്ടിക്ക് ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ടർബോ എന്ന് പറയുന്ന സിനിമയെ തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച സംഘികൾക്കും ഷാജനുമൊക്കെ നല്ല കരണം പുകയ്ക്കുന്ന അടിയാണ് മലയാളികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സിനിമ ഇറങ്ങാൻ ഇനിയും ദിവസങ്ങളുണ്ട്. സിനിമയുടെ ടിക്കറ്റ് ഇതിനോടകം തന്നെ ഒന്നര കോടിക്ക് മുകളിൽ രൂപയുടെ ടിക്കറ്റാണ് വിറ്റുപോയിരിക്കുന്നത്. എല്ലായിടങ്ങളിലും ദാ ഇപ്പോൾ ബുക്ക് my show എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ബുക്ക് my ഷോയിൽ ഇട്ടിരിക്കുന്ന എല്ലാ തിയേറ്ററുകളിലും എക്സ്ട്രാ ഷോസ് വരെ ഹൗസ്ഫുള്ളാണ്. സംഘികൾ ഏതൊരു സിനിമയെ തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടോ ആ സിനിമയൊക്കെ വമ്പൻ ഹിറ്റായി മാറിയിട്ടുണ്ട്, ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിയിട്ടുണ്ട്. ടർബോയും ഈ പറയുന്ന ബോക്സ് ഓഫീസിൽ വലിയൊരു ഇടിമുഴക്കമായി മാറുമെന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. മലയാളികൾ ഏറ്റെടുത്ത് കഴിഞ്ഞു ഈ സിനിമയെ. മമ്മൂട്ടിയെ കടന്നാക്രമിച്ചപ്പോൾ ഒരു രീതിയിലുള്ള രാഷ്ട്രീയമോ ഒരു രീതിയിലുള്ള മതമോ ജാതിയോ നോക്കാതെ ഇവിടെ ഇറങ്ങിത്തിരിച്ച മലയാളികളുണ്ടല്ലോ, അവർ ഉള്ളിടത്തോളം കാലം ദേ നമ്മുടെ നാട്ടിലെ മതേതരത്വവും മതസൗഹാർദ്ദ അന്തരീക്ഷവും ഒക്കെ തകർക്കാൻ ഇറങ്ങുന്ന ഇത്തരം ചെകുത്താന്മാരെ നിലയ്ക്ക് നിർത്താൻ നമുക്ക് കഴിയും. ഇത്തരം ചെകുത്താന്മാർ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് ചെകുത്താന്മാരുടെ സ്വന്തം നാടാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നതിന് നമുക്ക് ഒറ്റക്കെട്ടായി ചെറുത്ത് നിൽക്കാൻ കഴിയും എന്ന് നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭയത്തിൽ നിന്നാണ് ഇത്തരം ചെകുത്താന്മാർ ദാ ഞങ്ങളും ദൈവത്തിനൊപ്പമാണ് എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഈ ഷാജൻ സ്കറിയെ കുറിച്ച് അധികം പറയേണ്ട കാര്യമില്ലല്ലോ. അതായത് ഇടതുപക്ഷത്തെ കാണുമ്പോൾ ഇയാൾക്ക് കുരുപൊട്ടും, പിണറായി വിജയനെ കാണുമ്പോൾ ഇയാൾക്ക് കുരുപൊട്ടും, അതുപോലെ തന്നെ മുസ്ലിമുകളെ കാണുമ്പോൾ പുള്ളിക്ക് കുരുപൊട്ടും, മുസ്ലിം നാമധാരികളെ കാണുമ്പോൾ പുള്ളിക്ക് കുരുപൊട്ടും, ഇസ്ലാമിസ്റ്റാക്കി ചിത്രീകരിക്കാനുള്ള ഒരു ത്വര അങ്ങ് കൂടും, പിന്നെ പടച്ചു വിടുന്ന വാർത്തകൾ അമ്മാതിരി വാർത്തകളായിരിക്കും. ഇത്തരത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ട് ഇയാൾ ചെയ്തിരിക്കുന്ന വർഗീയ വാർത്തയുടെ പേരിൽ നിരവധി നിയമ നടപടി ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഷാജൻ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ദളിതരെയൊക്കെ കാണുമ്പോൾ പുള്ളിക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള വിങ്ങലാണ്, വല്ലാത്ത രീതിയിലുള്ള ഒരു കുരുപൊട്ടലാണ്. ദളിതൻ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു ഉന്നത സ്ഥാനത്തെത്തിയാൽ ഷാജൻ അകത്ത് കിടക്കുന്ന വർഗീയവാദി അങ്ങ് ഉണരും. കുന്നത്തുനാടമ്പലെ അഡ്വക്കേറ്റ് പി വി ശ്രീനിജിനെയൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ മോശക്കാരനായി ചിത്രീകരിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന്റെ പേരിൽ നിയമ നടപടി ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഷാജൻ. ആ വിഷയവുമായി ബന്ധപ്പെട്ട അയ്യോ എന്നെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അവിടെ പോയി കാല് പിടിച്ച് കിടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ സുപ്രീം കോടതിയിൽ കേരളം തന്നെ ഈ പറയുന്നത് പോലെ ഷാജന്റെ അറസ്റ്റ് തടയുന്നതിനുള്ള വിലക്ക് മാറ്റണമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു പ്രത്യേക അജണ്ട സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഈ ബി ജെ പി ഏജന്റ് ഈ ശല്യം ഈ കേരളത്തിൽ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരത്തിന്റെ ഒരു തീവ്രത അതിഭീകരമാണെന്നും ഈ ചെകുത്താനെ ഈ പറയുന്നത് പോലെ അകത്തിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കേരളം തന്നെ പോയിരിക്കുന്നത്. കേരളം എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. തുടലഴിച്ചങ്ങ് വിട്ടേക്കുകയാണ്. ഇയാള് എന്തൊക്കെയാണ് കുരയ്ക്കുന്നത്? വാ തുറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിന് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ നാലാളുകൾക്ക് കേൾക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വാർത്ത ഇയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇയാൾ ചെയ്ത വാർത്തയുടെ ഭാഗമായി എത്രയധികം ആളുകൾക്കാണ് ജീവിതം പോലും നഷ്ടപ്പെട്ടിരിക്കുന്നത്? എത്ര പേരുടെ ജീവിതമാണ് ഇയാൾ നശിപ്പിച്ചിട്ടുള്ളത്? ഇക്കിളി വാർത്തകളൊക്കെ അങ്ങ് പടച്ചുവിട്ട് അജണ്ട സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി ചില ആളുകളെ ടാർഗറ്റ് ചെയ്ത് ഇയാൾ കാണിച്ചു കൂട്ടുന്ന ഈ അധാർമിക മാധ്യമ പ്രവർത്തനത്തെ പൊക്കിപ്പിടിക്കാനും ഇവിടെ ചില മാധ്യമ പ്രവർത്തകരുണ്ട്. ഈ വർഗീയവാദിയെ നന്നായി ഉൾക്കൊള്ളാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന ചില വർഗീയവാദികളായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ, അവർക്ക് മാത്രമേ ഇയാളെങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റൂ. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ഏത് രീതിയിലുള്ള നെറികെട്ട അധാർമിക മാധ്യമ പ്രവർത്തനം കാണിച്ചാലും അതിനൊക്കെ കൈയടിക്കാനും അതിൻ്റെ പേരിൽ അന്തിച്ചർച്ച നടത്താനും ഇവിടെ ചില മാധ്യമ പ്രവർത്തകർ എന്ന സ്വയം അവകാശപ്പെട്ട് നടക്കുന്ന ചില ആളുകൾ ഉള്ളിടത്തോളം കാലം എന്ത് പറയാനാണ്? എന്തായാലും ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തി വാർത്ത ചെയ്യുന്ന ശൈലിയും സ്റ്റൈലും ഒന്നും പറയാതെ വയ്യ. എങ്ങനെയാണ് ഈ ആ വാർത്ത ചെയ്യുന്നത്? വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ആരെങ്കിലും അയച്ചു കൊടുക്കുന്ന സന്ദേശങ്ങൾ അതിൻ്റെ വസ്തുത എത്രത്തോളം ഉണ്ട്, അത് സത്യമാണോ എന്നൊന്നും പരിശോധിക്കാതെ അങ്ങ് നേരെ എടുത്തങ്ങ് കീച്ചുകയാണ്. അങ്ങനെ ഒന്ന് കീച്ചിരുന്നു. ആർക്കെതിരെയാണ്? യൂസഫ് അലിക്കെതിരെ. യൂസഫ് അലിക്കെതിരെ ഒരു വ്യാജ വാർത്ത പടച്ചുവിട്ട് ഇയാൾ കാണിച്ചു കൂട്ടിയ ആ ഒരു നാടകത്തിന്, ആ ഒരു ഗീർവാണത്തിന് അവസാനം യൂസഫ് അലി തന്നെ നല്ല കരണം പുകയ്ക്കുന്ന അടി കൊടുത്തു. പൃഥ്വിരാജിനെതിരെ ഒരവസരത്തിൽ ഇയാൾ രംഗത്തേക്ക് വന്നു. പൃഥ്വിരാജും കൊടുത്തു നല്ല പണി. ചാണ്ടി ഉമ്മനെതിരെ രംഗത്തേക്ക് വന്നു, ചാണ്ടി ഉമ്മനും കൊടുത്തു പണി. അങ്ങനെ നിരവധി ആളുകൾ പണി കൊടുത്ത് പണി കൊടുത്ത് പണി കൊടുത്ത് കുറച്ചുനാൾ ബങ്കറിനകത്തായിരുന്നു. ഇപ്പൊ അതാ വീണ്ടും ബങ്കറിനകത്ത് കയറാൻ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. പി വി അൻവർ വീണ്ടും മുണ്ട് മുറുക്കി കുത്തി ഇറങ്ങിയിട്ടുണ്ട്. പി വി അൻവർ ഇന്നലെ തന്നെ ഒരു സിഗ്നൽ കൊടുത്തിട്ടുണ്ട്, മോനെ ഷാജ നിനക്ക് പണി വരുന്നുണ്ടെന്ന്. എന്തായാലും ഷാജന് കുറച്ചധികം നാളിനി ബങ്കറിനകത്ത് കയറിയിരിക്കാനുള്ള എല്ലാ രീതിയിലുള്ള അവസരവും ഒരുങ്ങുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ ബങ്കറിനകത്ത് കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ ആശാന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു മോങ്ങലുണ്ട്. അയ്യോ എന്നെ വേട്ടയാടുന്നേ, അയ്യോ പോലീസ് എന്നെ വേട്ടയാടുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള മോങ്ങൽ.
എന്നിട്ട് ഞാൻ ധീരനാണ്, ശൂരനാണ്, എനിക്കെതിരെ എന്ത് വന്നാലും മലവെള്ളപ്പാച്ചിലല്ല പ്രളയം വന്നാലും ഞാൻ ഓടി ഒളിക്കില്ല, നെഞ്ചു വിരിച്ച് നിൽക്കും എന്നൊക്കെ പറഞ്ഞ് ഈ ഷാജൻ ഫാൻസ് അസോസിയേഷന്റെ മുമ്പിൽ അവരെ ഈ പറയുന്ന പോലെ ചൊടിപ്പിച്ചു നിർത്താൻ വേണ്ടി വലിയ ഡയലോഗൊക്കെ പറയും. എന്നിട്ട് അവസാനം ദേ അടിയിടി പോലീസ് എഴുതി കാണിച്ച അപ്പോൾ ഓടി ബങ്കറിനകത്ത് കയറും. എന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല മക്കളെ എന്ന് പറഞ്ഞായി പുതിയ ഐറ്റം. എന്തായാലും ഇക്കുറി ഷാജൻ എന്ന് പറയുന്ന ഈ പൊതുമാലിന്യത്തെ, ഈ പൊതുശല്യത്തെ അടക്കി നിർത്താൻ, ഈ പൊതുശല്യത്തെ അകത്തിടാൻ വേണ്ടി കേരളം തന്നെ സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. അത്രത്തോളം ശല്യമായി കഴിഞ്ഞു ഇയാൾ. ഈ മാധ്യമ രംഗത്തെ ഇത്രയധികം മലിനമാക്കിയത് ഇയാളാണെന്ന് പറയാതെ വയ്യ. കേവലം കോഴിക്കാലിനും കുപ്പയ്ക്കും വേണ്ടി ഏത് കോർപ്പറേറ്റിന് വേണ്ടിയും ഏത് മുതലാളിക്ക് വേണ്ടിയും കുരയ്ക്കുന്ന ഇത്തരം അധാർമിക മാധ്യമ പ്രവർത്തകരെ നിലക്ക് നിർത്തേണ്ടതുണ്ട്. അത് ഈ കാലത്തിൻ്റെ ഒരു ആവശ്യമാണ്. എന്തായാലും മമ്മൂട്ടിക്കെതിരെ ഷാജൻ ഇറക്കിയ വർഗീയ ചീട്ട് ഷാജന് തന്നെ അവസാനം പാരയായി മാറിയിരിക്കുകയാണ്. ഇനി മമ്മൂട്ടി വർഗീയവാദിയാണ്, മമ്മൂട്ടി ഒരു ഇസ്ലാമിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് ഇറങ്ങിയാൽ എന്ത് സംഭവിക്കും ഷാജനെന്ന് ഷാജന് നന്നായി അറിയാം. ഈ കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് തന്നെ മലയാളികൾ മലയാളി എന്താണെന്നും മലയാളിയുടെ മനസ്സിലെ മതേതരത്വവും മതസൗഹാർദ്ദവും ഒക്കെ എത്രത്തോളം കൂടിയതാണെന്നുമൊക്കെ ഷാജന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും ഒരാളെയും വേർതിരിച്ച് കാണുന്ന ഒരു കാഴ്ചപ്പാടോ നിലപാടോ സിസ്റ്റമോ ഇല്ല എന്ന് ഷാജന് ഇപ്പോൾ മനസ്സിലായി കാണും. ഇനിയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയും ഇനിയും മലയാളികൾ നിനക്കത് മനസ്സിലാകുന്നത് വരെ കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മറക്കണ്ട, കരിങ്കാളിയല്ലേ അതുപോലെ അങ്ങ് പിടിച്ചിട്ട് മമ്മൂട്ടി വർഗീയവാദിയാണേ, മമ്മൂട്ടി വർഗീയവാദിയല്ലേ എന്ന പരിപാടി ഒന്ന് റീൽസ് ചെയ്തിടുന്നത് നന്നായിരിക്കും.